പൂർണ്ണമായും ഒരു സമാധാനത്തിലേക്ക് പോകാനുള്ള ക്ഷമ Trump കാണിക്കുമോ, ഒപ്പം തന്നെ Netanyahu വിന് ഉണ്ടാകുമോ എന്നതാണല്ലോ ചോദ്യം. ഡോക്ടർ മോഹൻ വർഗീസ്, നോക്കൂ, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോഴും അവിടെ ആക്രമണങ്ങൾ നടക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്നതിന്റെ വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഹെവി എയർ സ്ട്രൈക്സ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു സമാധാന ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന അല്ലെങ്കിൽ ഒരു നിർണായക ചർച്ച നടക്കുന്ന ഘട്ടത്തിൽ പോലും ആക്രമണങ്ങൾ ഒഴിയുന്നില്ല. മുൻപ് രണ്ട് തവണ വെടിനിർത്തലിലേക്ക് എത്തും കാര്യങ്ങൾ എന്ന് സൂചിപ്പിച്ച സമയങ്ങളിലും വലിയ രീതിയിൽ പ്രകോപനം സൃഷ്ടിക്കുന്നത് ഇസ്രയേലായിരുന്നു. ഖത്തറിലേതുൾപ്പെടെയുള്ള ആക്രമണങ്ങൾ നമുക്ക് തെളിവായി മുന്നിൽ തന്നെയുണ്ട്. അപ്പോൾ സമാനമായ നിലയിൽ ഇപ്പോഴും ആക്രമണങ്ങൾ നടക്കുകയാണ്. Trump ഇനെ പോലും മുഖവിലക്കെടുക്കാതെയാണ് ഇസ്രയേൽ ഈ ആക്രമണം നടത്തുന്നത്. അങ്ങനെ ആക്രമണം നടത്തുമ്പോൾ തന്നെ ഇസ്രയേലിന്റെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന ഒരു കരാർ ചർച്ചയ്ക്ക് വരുമ്പോൾ തന്നെ ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന സമ്മർദ്ദം നൽകിക്കൊണ്ട് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ നേതാക്കൾ Netanyahu വിനുമേൽ സമ്മർദ്ദം ശക്തമാക്കുന്നുമുണ്ട്. അപ്പോൾ ഒരു തരത്തിലും സമാധാനം എന്നത് ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ല, അതിലേക്ക് കാര്യങ്ങൾ എത്താൻ സമ്മതിക്കില്ല എന്നൊരു പിടിവാശി തന്നെയാണോ Netanyahu വും കൂട്ടരും കാണിക്കുന്നത്?
രേണുക, എത്രത്തോളം സമാധാനം രണ്ട് വിഭാഗങ്ങളും, ഹമാസ് എന്ന നോൺ സ്റ്റേറ്റ് ആക്ടറും ഇസ്രയേൽ എന്ന സ്റ്റേറ്റ് ആക്ടറും ആഗ്രഹിക്കുന്നുണ്ട് എന്നത് വലിയ ഒരു ഡിബേറ്റബിൾ ചോദ്യമാണ്. ഒരുപക്ഷെ ആ ഒരു സമാധാനം ആത്യന്തികമായി ആർക്ക് വേണ്ടിയുള്ളതാണ്? ഇത് ഗാസയിലെ ജനം, ഓരോ കുട്ടിയും ഓരോ സ്ത്രീയും ഓരോ വ്യക്തിയും ഗാസയിലെ ആളുകൾ സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവർ അല്ലെങ്കിൽ ഗാസയുടെ ചുമതല ഗാസയ്ക്ക് വേണ്ടി എന്ന രൂപത്തിൽ സംസാരിക്കുന്നവർക്ക് എത്രത്തോളം ഈ സമാധാനം വേണം എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ല. ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്ന് സംസാരിക്കുന്നവർക്ക് നിശ്ചയമില്ല. ഇസ്രയേലിലെ ജനത ഒരുപക്ഷെ സമാധാനം ആഗ്രഹിക്കുന്നു. അവർക്ക് വേണ്ടത് സുരക്ഷാ ഉറപ്പുകളാണ്. ഭാവിയിൽ ഒക്ടോബർ സെവൻ മാതിരിയുള്ള ആക്രമണങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനുള്ള ഉറപ്പുകളാണ്. ഇവിടെ ഒരു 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 റെഫറിയുടെ റോളിൽ നിൽക്കുന്നത് ഒരു ഇതൊരു W W W wrestling competition പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവിടുത്തെ ഒരു റെഫറിക്ക് എന്തു ചെയ്യാനാവും? വിസിലടിക്കാനും കുറേ തറയിൽ കൈയടിച്ചുകൊണ്ട് എണ്ണാനുമൊക്കെ അല്ലാതെ യഥാർത്ഥത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മഹാമല്ലന്മാർ നടത്തുന്ന മർദ്ദനം അതൊന്ന് അവസാനിപ്പിക്കാൻ പലപ്പോഴും ആ റെഫറിക്ക് കഴിയാറില്ല. കാരണം ഒരു ഷോ ബിസിനസ്സാണ്. ഇതങ്ങനെ ഒരു ഷോ ബിസിനസ്സായി അധപ്പതിക്കുകയാണോ, അതോ യഥാർത്ഥ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിലെ റെഫറിയെ പോലെ ഡൊണാൾഡ് Trump നിർത്തൂ വെടി എന്ന് പറയുമ്പോൾ ഇസ്രായേൽ വെടി നിർത്തുന്ന ഘട്ടത്തിലേക്ക് എത്തിച്ചു നിർത്താൻ കഴിയുമോ? കഴിയുന്നില്ല എന്നാണ് നമുക്ക് ഇപ്പോൾ തെളിയുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ സമയം അതിരാവിലെ, ഇന്ന് അതിരാവിലെ ഈ Trump നൽകിയ അൾട്ടിമേറ്റം അവസാനിച്ചു കഴിഞ്ഞു. അതിനുള്ളിൽ തന്നെ Trump എന്താണ് പറഞ്ഞത്? ഒറിജിനലി ഇരുപതിന പദ്ധതി, ഇരുപത് ഇരുപത്തൊന്നിന പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞതെന്താണ്? ഞാനിത് അൾട്ടിമേറ്റം നൽകുന്നു, ഞായറാഴ്ച ദിവസം അമേരിക്കൻ സമയം വൈകിട്ട് അഞ്ച് മണിക്ക്, അതായത് പിറ്റേന്ന് രാവിലെയാണ് ഇന്ത്യൻ ഇന്ത്യൻ സമയം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ആ സമയത്ത് തീർച്ചയായും വെടി നിർത്തിയിരിക്കണം. അത് ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു. ഇപ്പോഴും ഈ നിമിഷവും അവിടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഗാസയിൽ നിന്നും ബന്ദികളായി വിട്ടുകിട്ടാനുള്ളവ ഒരാളെ പോലും ഇതുവരെ കൈമാറിയില്ല. ഇത് രണ്ടും കംപ്ലീറ്റ്ലി ലിങ്ക്ഡാണ്. വെടിനിർത്തൽ സംഭവിച്ച് സേനാ പിന്മാറ്റം തുടങ്ങാതെ എങ്ങനെയാണ് ബന്ദികളെ വിടുക? ഇത് ന്യായമായൊരു ചോദ്യമാണ് ഹമാസ് ചോദിക്കുന്നത്. ആ ചോദ്യം ചോദിക്കാൻ ഹമാസിന് സാഹചര്യം ഒരുക്കി കൊടുത്തത് ഇസ്രായേൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തെ നൂറ് ശതമാനം ഇച്ഛാശക്തിയില്ല. അവിടെയാണ് ഇസ്രായേലിനുള്ളിലെ ആഭ്യന്തരമായ സമ്മർദ്ദങ്ങളെക്കുറിച്ച് ഇവിടെ നേരത്തെ പാനലിസ്റ്റുകൾ സംസാരിച്ചു. അതെന്താണ്? ഈ ബെൻഗ്യൂർ, പിന്നെ അത് സുരക്ഷാ മന്ത്രി, അദ്ദേഹം ഒരു തീവ്ര ഒരു ഒരു ഹോക്കിഷ് നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക എന്ന ഒറിജിനൽ ടാർഗറ്റ്, ആ ലക്ഷ്യം പൂർത്തീകരിക്കാതെ ഒരു ചർച്ചയും പരിസമാപ്തിയിൽ എത്തില്ല എന്ന കട്ടായി നിൽക്കുകയാണ്.
അല്ല, Netanyahu വും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
നെതൻ
ആവർത്തിച്ച് ആവർത്തിച്ച് Netanyahu എന്താണോ പറഞ്ഞത് അത് തന്നെ അദ്ദേഹവും പറയുന്നുള്ളൂ.
Netanyahu വിന് അതേ പറയാനാവൂ. കാരണം Netanyahu is sitting on a hot seat. അദ്ദേഹം രണ്ട് radical right wing extremist Jewish പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് പറയുന്നത്. ധനകാര്യ മന്ത്രി മോഡ്രിജിൻ്റെയും മോഡ്രിജും എടുത്തിരിക്കുന്ന നിലപാട് തീവ്ര നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും പാലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കുന്നില്ല എന്നത് ഒരു പക്ഷേ വിശാല അർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ഒരു പോളിസിയാണ്. അതേസമയം ഇവിടെ വെടിനിർത്തൽ തന്നെ സംഭവിക്കണമെങ്കിൽ പൂർണ്ണമായി ഹമാസ് കീഴടങ്ങിയിരിക്കണം, ഹമാസ് ഉണ്ടാവരുത്, പേരിന് പോലും ഹമാസ് ഉണ്ടാവരുത് എന്ന് പറഞ്ഞാൽ അത് സാധ്യമാവുന്നൊരു കാര്യമല്ല. ഹമാസ് എന്നതിനെ നമ്മൾ കാണുന്നതിൻ്റെ ഒരു വിഷയമാണ്. ഹമാസ് എന്നത് ഒരു ആശയത്തിൻ്റെ ഭൗതികമായ ആവിഷ്കാരമാണ്, militaristic and political expression of an idea. അതാണ് ഹമാസ്. ഹമാസ് എന്നത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെയും ആശയം അവിടെ നിൽക്കും. മറ്റൊരു രൂപത്തിൽ, മറ്റൊരു പേരിൽ, മറ്റൊരു സമയത്ത് സമാധാനം വന്നു കഴിഞ്ഞാലും ഈ ശക്തികൾ ഇത് ആ ഹമാസ് പ്രതിനിധാനം ചെയ്ത അതേ ഐഡിയോളജി, ഒരുപക്ഷെ അതേ മാർഗം ഉപയോഗിക്കുന്ന മറ്റ് ശക്തികൾ ഉണ്ടാവാം. അതുകൊണ്ട് ഹമാസിനെ എലിമിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പറയാമെന്നല്ലാതെ അത് മനസ്സുകളുടെ രൂപാന്തരം വരാതെ അത് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ പിന്നെ എന്താണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയം ലൈവായി നിൽക്കേണ്ടത് ആത്യന്തികമായ പാലസ്റ്റീൻ കോസിനെ പിന്നണിയിൽ ആക്കേണ്ട ഒരു ആവശ്യകത. ഇതാണ് വൈഡർ ബ്രെയിൻ. ഇവിടെയാണ് Netanyahu വും Trump ഉം ഒത്തുകളിച്ചോ എന്ന് ഒരു സംശയം ജനറേറ്റ് ചെയ്യുന്ന അവിടെയാണ്. ഈ പറയുന്ന പലരും പറഞ്ഞല്ലോ, ഇവിടെ ആരും പറയുന്നില്ല ഇസ്രായേലിന് അനുകൂലമായ അമേരിക്ക ഒരുപക്ഷെ ഇസ്രായേലിന്റെ ഇക്കാര്യത്തിൽ വലിയ പരിക്കില്ലാതെ മുഖം രക്ഷിച്ച് അങ്ങ് എടു ഏറ്റെടുക്കാം എന്ന ഒരു മട്ടിൽ കൊണ്ടുവന്ന പദ്ധതിയാണ്. ആ കാര്യത്തിൽ ഒരു ധാരണയുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് ഹമാസിന് അനുകൂലമായോ പാലസ്റ്റീൻ കോസിന് അനുകൂലമായോ ഉള്ള പദ്ധതി എന്നതിനേക്കാൾ ഉപരിയായി ഇസ്രയേലിനെ സംരക്ഷിച്ച് കാര്യമായ ബുദ്ധിമുട്ടില്ലാതെ നിലനിർത്താനുള്ളൊരു പദ്ധതിയാണ്. അങ്ങനെയെങ്കിൽ ഇസ്രയേൽ മുന്നോട്ട് വെച്ച രണ്ട് ആശയങ്ങളാണ് പ്രധാന ആശയങ്ങൾ. ഒന്ന്, ഹമാസ് ഉണ്ടാവരുത്. അതേതാണ്ട് ഈ ഡീൽ പൂർണ്ണമായും അംഗീകരിക്കപ്പെട്ടാൽ ഹമാസ് പിന്നെ ഉണ്ടാവില്ല. രണ്ട്, ബന്ദികളെ കൈമാറ കൈമാറ്റം ചെയ്യപ്പെടുന്നു. ബന്ദികൾ പൂർണ്ണമായും കൈമാറ്റം ചെയ്യപ്പെടും. ഇസ്രയേലിന് വിരോധമൊന്നുമില്ല. വലിയ വലിയ നമ്പർ ഈ വലിയ നമ്പർ ഇരുന്നൂറ്റി അൻപത് ഈ ജീവപര്യന്തം തടവുകാരും ആയിരത്തി എഴുന്നൂറ് സാധാരണ തടവുകാരുമാണ് ഇസ്രയേൽ കൈമാറ്റം ചെയ്യേണ്ടത്. അതിന് പകരമായി ഹമാസ് കൈമാറ്റം ചെയ്യേണ്ടത് കേവലം ഇരുപത് ജീവനോടെയുള്ള ഇരുപത് ബന്ദികളെയും പിന്നീട് ഒരുപക്ഷെ ബാക്കിയുള്ള പിന്നെ മരിച്ചുപോയ ഡെഡ് ബോഡീസുമാണ് കൈമാറ്റം ചെയ്യേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഹമാസിനൊരു ആനുകൂല്യമുണ്ട് എന്ന് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ ഇതൊന്നും അത്ര വേദനിപ്പിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ യഥാർത്ഥ വിഷയം എന്ന് പറയുന്നത്
കൊന്നു തള്ളിയ അറുപത്തിയേഴായിരം മനുഷ്യരുടെ കണക്കെടുക്കുമ്പോൾ അത്